സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് 1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
18-ാമത് SFI അഖിലേന്ത്യാ സമ്മേളനത്തോടനുബന്ധിച്ച് SFI Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ 22-ന് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മുൻ SFI ജില്ലാ പ്രസിഡന്റ് ആർ വിഷ്ണു ഉദ്ഘാടനം നിർവഹിക്കും. തൃശൂർ മലബാർ കെ ആശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. chelakkara വായനശാല ഹാളിൽ ജൂൺ 22 ഞായറാഴ്ച രാവിലെ 10 മണി മുതലാണ് ക്യാമ്പ് ആരംഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി 8590960970 എന്ന നമ്പറിലോ 8086935132 എന്ന നമ്പറിലോ 9447512862 എന്ന നമ്പറിലോ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Right Vision News.